ഞാൻ ഇപ്പോൾ ഒന്ന് വീഡിയോ എടുക്കാനുള്ള കാരണം കാരണം എന്താ പറയുക, പത്താം തീയതി ഏട്ടാ ഡേറ്റ് പറയാണ്, പത്ത് പത്ത് പന്ത്രണ്ട് പത്ത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ബോംബെൻ്റെ കുറച്ച് നല്ല ഭാഗ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. സമയം കിട്ടുമെന്നുണ്ടെങ്കിൽ ഇന്നേതായാലും പറ്റൂല, കുറച്ച് ദിവസത്തിനുള്ളിൽ സംസുക്കാടെ ഇത്ത മോളും കൂടി കുത്തി മോളും കൂടി ഇപ്പം നാട്ടിലുള്ളത്. അപ്പോൾ ഞാനും സംസുക്കും കൂടി ഒരു ഒരു പ്ലാൻ ഒരു തീർ ഒരു കാര്യം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം കമൻറ്റിൽ പലതും എഴുതിയിട്ടുണ്ടായിരുന്നു, ബോംബെൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ വീഡിയോ എടുത്ത് വിട്ടുകൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് ഈ പണിയുടെ തിരക്കും കാര്യങ്ങളൊക്കെ ആയ കാരണം സമയം കിട്ടണില്ല. എല്ലാവരുടെ അവസ്ഥ ഇപ്പം തന്നെയാണ്. ഈ രാവിലെ നീച്ചിട്ട് പത്ത് റുപ്യ കുട്ടികൾക്ക് ജീവിതമാർഗത്തിന് വേണ്ടിയിട്ട് ഓടിപ്പോയാണ്. ഇതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കലും അതിനായിട്ട് നടക്കുന്ന ആൾ അതിനായിട്ട് നടക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. എന്നാൽ പിന്നെ യൂട്യൂബിലേക്ക് യൂട്യൂബിൻ്റെ അതിൽ കൂടെ എന്തെങ്കിലും വന്നുകൊണ്ടേ ഇരിക്കുക വിചാരിക്കാം. അത് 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 അതില്ലേ. അപ്പം ഞാൻ രാവിലെ ഞാനും സംസുക്ക് സംസുക്കന്നല്ല സർവ്വ ആൾക്കാരും ഒക്കെ രാവിലെ ജോലിക്ക് വേണ്ടിയിട്ട് രാവിലെ നീക്കണിപ്പോൾ ഞാൻ വെളിച്ചോദിച്ചിട്ടും കൂടി ഇല്ല. സുബഹിസ്കാരൊക്കെ കഴിഞ്ഞ് വണ്ടി ഇവിടെ നിർത്തിക്കുക, കച്ചവടതാ കടതാ. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഈ വീഡിയോ എടുക്കും അങ്ങനെയൊക്കെ എടുത്തിട്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ വിട്ടു തരണേ. അപ്പോൾ കുറേ നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ട്, ഇനി നീട്ടി കൊണ്ടുപോകണില്ല, ഒക്കെ നിങ്ങൾക്ക് എടുത്ത് വിട്ടു തന്നെ. സംസുകടത്ത വരട്ടെ താനും കൂട്ടിയിട്ട് ഞങ്ങളെല്ലാവരും കൂടി റെഡിമെയ്ഡ് റെഡിമെയ്ഡ് ഷോപ്പൊക്കെ ഉണ്ട്. എവിടെയൊക്കെയാണ് എന്തൊക്കെ വില കുറഞ്ഞ് കിട്ടണം എന്നുള്ളത്. ഇങ്ങനെ ബോംബെക്ക് വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, കുട്ടി ഫാമിലിയായിട്ട് കുറച്ച് ദിവസം രണ്ട് ദിവസത്തിനൊക്കെ നിൽക്കാൻ വരുമ്പോൾ നിങ്ങൾക്ക് തോന്നുകയാണ് എന്തെങ്കിലും വില കുറഞ്ഞിട്ട് ഈ സാധനം കിട്ടുക, കുട്ടികൾക്കുള്ള ഡ്രസ്സും കുപ്പായൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഞങ്ങളതിന് എങ്ങനെയും കുറച്ച് ദിവസത്തിനുള്ളിൽ സമയം കിട്ടിയിട്ട് പല സ്ഥലങ്ങളും ഇങ്ങനെ നല്ല നല്ല മാർക്കറ്റുണ്ട്, ഏതൊക്കെ വളരെ വില കുറഞ്ഞിട്ടുള്ള മാർക്കറ്റൊക്കെ ഉണ്ട്, നല്ല ഡ്രസ്സും കുപ്പായൊക്കെ. ഇവിടുന്നൊക്കെ തന്നെ ഒരുവിധം ബോംബെ ബോംബെന്ന് ബോംബെയിൽ നിന്ന് തന്നെയാണ് സാധനങ്ങളൊക്കെ കേരളത്തിക്കും പലയിടത്തേക്കും കയറ്റി വിട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിൻ്റെ മാർക്കറ്റ് ശരിക്കുള്ള മാർക്കറ്റ് കണ്ടെത്തണം. അപ്പം അങ്ങോട്ടേക്കൊക്കെ ഞങ്ങൾ പോകും. എന്നിട്ട് അവിടെയൊക്കെ വില വളരെ വില കുറവുള്ള ഡ്രസ്സൊക്കെ ഉണ്ട്. ആ ഡ്രസ്സ് തന്നെയാണ് നാട്ടിലും വിൽക്കുന്നത്. അപ്പോൾ ഈ സാധനം കയറ്റി വിടുന്നതിനും പിടിക്കുന്നതിനും ഒക്കെ ഇപ്പോൾ ഇളനീന് തെങ്ങുമ്പോൾ ഇളനീനാണ് മൈസൂർ ഇളനീനൊക്കെ. അങ്ങോട്ട് ബോംബെക്ക് എത്തി വരുമ്പോഴത്തേന് പൈസ നല്ല റേറ്റ് വരിക, അറുപത് അറുപത്തഞ്ച് റുപ്യ. ഈ അറുപത് അറുപത്തഞ്ച് റുപ്യയുടെ ഇളനീൻ തന്നെ പല ഭാഗത്തുണ്ട്. ബോംബെൻ്റെ അലി അലിബാക്ക്, പാൽഗർ, വസായി ആ ഇളനീനൊക്കെ വരുമ്പോഴത്തേന് നാൽപ്പത്തഞ്ച് റുപ്യ അമ്പത് റുപ്യ. നേരെ മറിച്ച് മൈസൂർ ഇളനീൻ വരുമ്പോഴത്തേന് അറുപത്തഞ്ച് ഹോൾസെയിൽ വിലയുണ്ട്. ഇതിങ്ങനെ ഒക്കെ സെയിം ഒന്ന് തന്നെയാണ്, സാധനങ്ങളൊക്കെ ഒന്നാണ്, ചെറുതായിട്ടൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റമൊക്കെ ഉണ്ടാവും.
അപ്പോൾ സംസുഖ പറഞ്ഞ് നമുക്ക് കുറച്ച് സ്ഥലങ്ങളൊക്കെ പോയിട്ട് അവർക്കൊന്ന് നല്ല നല്ല മാർക്കറ്റൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണം. അപ്പോൾ മാനു നമ്മൾ ഇത്ത വരട്ടെ, എത്ത വന്നിട്ട് ഇത്താനെയും കൂട്ടിയിട്ട് പോകത്തൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് റെഡിമെയ്ഡ് ഇതൊക്കെ കാണും. ഇത്ത അതിനൊക്കെ പറ്റിയ ആളാണ്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി കൂടുതൽ നീട്ടി കൊണ്ടുപോകണില്ല. കുറച്ച് ദിവസത്തിനുള്ളിൽ ഈ അതിൽ കമൻറ്റിലൊക്കെ എഴുതിയിട്ടുണ്ടാണ് ക്രാഫ്റ്റ് മാർക്കറ്റിൻ്റെ അവിടെ കുളത്തിലെ പള്ളി അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ മാനു ചെന്ന് എടുത്ത് വിടുമെന്ന് പറഞ്ഞു. കാരണം ഈ വണ്ടിയിട്ട് ബൈക്കായിട്ട് പോകുമ്പോൾ ട്രാ പോലീസുകാർ ട്രാഫിക്കർ വന്ന് പൊക്കി കൊണ്ടുപോകണം. ഇവിടെ ഒന്നും വണ്ടി നിർത്താൻ പറ്റണില്ല. കാറൊക്കെ നിർത്തുമ്പോൾ തന്നെ പോലീസുകാർ അങ്ങനെയാണ്. നമ്മൾ സ്ഥലത്ത് എവിടെയെങ്കിലും കൊണ്ട് വണ്ടി നിർത്തി കഴിഞ്ഞാൽ നമ്മൾ വരുമ്പോഴത്തേന് വണ്ടി പൊക്കി കൊണ്ടുപോകും. ഞാൻ കുറച്ച് ദിവസത്തിനുള്ളിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിച്ചാൽ മതി. എപ്പോഴും എൻ്റെ ഇങ്ങനെ എല്ലാ വീഡിയോ ഒന്നും കാണാൻ നിൽക്കണ്ട. കാരണം എന്താ അറിയോ, അത് തെങ്ങുമ്പോൾ കയറുമ്പോൾ പ്രാന്തള പ്രാന്തളക്കിയിട്ട് ഓരോന്നെടുത്ത് വിടണതാണ്. ആ സമയത്ത് അത് കഴിഞ്ഞാൽ കുളിച്ച് ഫ്രഷായി കഴിഞ്ഞാൽ തലയൊക്കെ കഴുകി വൃത്തിയാക്കി കഴിഞ്ഞാൽ ശരീരം തണുത്താൽ അങ്ങനെ മാറും. ഈ പണി ചില സമയത്ത് ഇങ്ങനെ ഇങ്ങനെ എല്ലാം കയറുന്ന സമയത്ത് ശരീരം വേദനിക്കുമ്പോഴും മനസ്സിൽ വിഷമം വരുമ്പോഴൊക്കെ എന്തെങ്കിലുമായിട്ട് പറയണതാണ്. അപ്പോൾ അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട. അത് ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ എന്നോട് പൊരുത്തപ്പെട്ടാൽ മതി. കാരണം അതൊരു വിഷമം കൊണ്ടാണ്. അത് ആർക്കുണ്ട് ഈ മനുഷ്യൻ്റെ മനുഷ്യന്മാർക്ക് പെസറുകളൊക്കെ ഓരോ ഹാർഡ് വർക്ക് ചെയ്യുമ്പോൾ ആ സമയത്തൊന്നും പറമ്പിൽ പണിയെടുക്കുന്ന സമയത്തോ ഭയങ്കര കടുപ്പപ്പെട്ട പണിയെടുക്കുന്ന സമയത്തൊന്നും മക്കൾ ചെന്നിട്ട് വാപ്പാൻ്റെ അടുത്തൊക്കെ ഓടി ചെന്നിട്ട് അതും ഇതും പറയരുത്. ആ വാപ്പ ചിലപ്പം സമ ടെൻഷനായിട്ട് ഭ്രാന്തളകി നിൽക്കുന്ന സമയമൊക്കെ. ആ വാപ്പ കുളിച്ച് ഫ്രഷായി ശരീരമൊക്കെ തണുത്തിട്ട് നിൽക്കുന്ന സമയത്താണ് വാപ്പാനോട് മക്കൾ പലതും പറയാവുള്ളൂ. അല്ലെങ്കിൽ വാപ്പയ്ക്ക് ടൂറ് പോകണം, തൂറാൻ പോകണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ ആ പോണും കൂടി ഇല്ലാതാവും. കാരണം വാപ്പ അത്രയും ഹാർഡ് വർക്ക് എടുക്കുന്ന ടൈമാക്കാരം. അപ്പോൾ വാപ്പാൻ്റെയും ഉമ്മാൻ്റെയും സമയങ്ങൾ നോക്കുക, നമ്മളെ ടൈമാണോ നോക്കുക. അവർ മക്കളായിട്ട് ചിരിച്ച് കളിക്കുന്നുണ്ടോന്നെങ്കിലും നിങ്ങൾ പറഞ്ഞോളി, ഇപ്പം ഞങ്ങൾക്ക് ഇങ്ങനെ പോകണം, ഇന്ന സ്ഥലത്തേക്കൊക്കെ പോകണം. ആ സമയത്താകുമ്പോൾ വാപ്പ സമ്മതിക്കും. കാരണം വാപ്പയുടെ ഹൃദയം നന്നായി നിൽക്കണ ടൈമാക്കാരം. അതിൽ വാപ്പ എന്തെങ്കിലും പോയിട്ട് ഇങ്ങനെ പണിയെടുക്കണ സമയത്ത് പോയിട്ട് ഉപ്പാ നമുക്ക് ടൂർ പോവുക, നമുക്ക് അവിടെ പോയി തൂറാൻ പോവുക, അതൊന്നും പോയി പറയാൻ നിൽക്കണ്ട കേട്ടാ. അത് എൻ്റെ വാപ്പ എൻ്റെ വാപ്പ ഭയങ്കര സ്ട്രോങ്ങാ. ഓ വാപ്പ ഇങ്ങനെ കടുപ്പപ്പെട്ട് നിൽക്കുന്ന സമയത്തൊക്കെ ഉപ്പാനോട് വന്ന് പറയാണ് അങ്ങനെ ഇങ്ങനെ പറഞ്ഞാൽ പടുന്നപ്പോൾ നല്ല പച്ച മലയാളം, അത് നല്ല കേൾക്കാൻ രസമാണ്. കേൾക്കാൻ വെച്ചാൽ ചെവി പൊത്തും ആ ഏത് വർത്താനം. ഓ ഉറക്കനെ പറയുള്ളൂ, നാട്ടുകാർ മൊത്തം കേൾക്കും. എന്നാൽ മനസ്സ് ശുദ്ധമാണ്. നല്ല വീഡിയോസുകളൊക്കെ ഞങ്ങൾക്ക് എടുത്ത് വിട്ടുതരാം. വേറെ എന്തെങ്കിലുമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വിഷമം കൊണ്ടൊക്കെ പറഞ്ഞു. അപ്പോൾ തോട്ടത്തേക്ക് ഇങ്ങോട്ട് കടക്കുമ്പോഴത്തേന് എന്തെല്ലാം പറഞ്ഞതെന്ന് അറിയും. അത് ചിലപ്പോൾ അരമണിക്കൂറിൻ്റെ വീഡിയോസ് ഉണ്ട്, അത് ഞാൻ ഇപ്പം ഒന്ന് വിടുന്നുണ്ട് കുറച്ച് കഴിഞ്ഞാൽ. അത് നല്ല പറ്റുക കണ്ടാൽ മതിലേ, കാണാൻ നിൽക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും ബോംബെൻ്റെ, നിങ്ങൾക്കൊക്കെ വില കുറവിന് കിട്ടും. അതൊക്കെ ഞങ്ങൾ കാണിച്ചു തരുന്നുണ്ട്. നിങ്ങൾ ഉറുപ്പ്യ എനിക്കും വേണ്ട, സംസുഖാക്കും വേണ്ട. നിങ്ങളെ പൈസ ഒന്നും ആഗ്രഹിക്കൂല ഞങ്ങൾ. മറ്റുള്ളവൻ്റെ പണം ജീവി കണ്ട് ജീവിക്കണവരല്ല. നമ്മളെ അധ്വാനം, നമ്മളെ വിയർപ്പ്.
പിന്നെ നിങ്ങളെല്ലാവരും വരും, ബോംബെക്കൊക്കെ വരും. ബോംബെ കാണാൻ വരുമെന്ന് ആഗ്രഹിക്കണ ഇങ്ങോട്ട് പോരും. ഞാനും സംസുക്കൊക്കെ ഉണ്ട്. നിങ്ങളൊന്നും വേദനിപ്പിക്കൂല. റൂമൊക്കെ എടുത്തതിൻ്റെ വില കുറഞ്ഞിട്ടൊക്കെ കമ്മീഷൻ വാങ്ങി തിന്നുക അതൊന്നും ചെയ്യൂല. നിങ്ങളറിയാതെ മറ്റവരോട് പറയണ ഒരു ആയിക്കൂടെ ഒരു അഞ്ഞൂറ് കൂട്ടി വെച്ചോ ആയിരം, അതൊന്നും ഞങ്ങൾ ചെയ്യൂല. അങ്ങനത്തെ അങ്ങനത്തെ ആൾക്കാരല്ല. വേണ്ട, നിങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങൾ ഞങ്ങളെ ഇഷ്ടപ്പെടുന്നു, ഞങ്ങൾ നിങ്ങളെ ഇഷ്ടപ്പെടുന്നു. ആ ഒരു സ്നേഹം നാളെ അവിടെയും പടച്ചോൻ്റെ അടുത്തേക്ക് പോകുമ്പോഴുണ്ടായാൽ മതി. നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ ഒരു ഒരു ഇത് ചാടെ വെച്ചോ പത്ത് റുപ്യ ഇരുപത് റുപ്യ വെച്ചു, അങ്ങനെ നിങ്ങൾ സന്തോഷം കൊണ്ട് തരുമ്പോൾ വെച്ചാൽ അത് വാങ്ങിക്കൊണ്ടല്ലേ അത് തരിച്ച വാങ്ങുമല്ലേ, ആവും വാങ്ങണ്ട. അതിൽ നിങ്ങൾ തരാൻ നിൽക്കണ്ട. നിങ്ങൾ നിങ്ങൾക്ക് ഇറച്ചിയും പൊറാട്ടയും ചായയും നാസ്തൊക്കെ അത് ഞങ്ങളെ വകയായിട്ട് എൻ്റെ അടുത്തേക്ക് വന്നാൽ ഞാൻ വാങ്ങി, ഞാൻ പൈസ കൊടുത്തോണ്ട് നിങ്ങൾ കൊടുക്കൊന്നും വേണ്ട. അത് നിങ്ങൾ വന്ന സന്തോഷത്തിന് എനിക്ക് വയറ്റ് പെരുന്നാൾ മാസം കണ്ടാക്കാരം. അല്ലാതെ നിങ്ങളെ കയ്യിൽ നിന്നൊന്നും ഞാൻ എൻ്റെ ചിലവാവില്ല. എന്നെ കാണാൻ വന്നാൽ ഞാൻ ഓട്ടേക്ക് കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് എല്ലാം വാങ്ങിത്തരാം. ഒരു റുപ്യക്ക് ചിലവില്ല. ഞാൻ അങ്ങനത്തെ ഒരാളാണ്. ഇൻഷാ അല്ലാ ഞാൻ എന്തെങ്കിലും പറഞ്ഞു ഒരു സമയം സമയം ഒരു പടം ഏഴ് മിനിറ്റ് വീഡിയോ ആയി.